ഹായ് ചങ്ങായിമാരെ, നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫിഷ് ചുക്കയാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അയലമീനാണ്. നിങ്ങൾക്ക് ഏത് ഫിഷും തന്നെ ഇതിനു വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ആദ്യമായി കൊണ്ട് തന്നെ നല്ലവണ്ണം ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയ മീനെടുത്ത് അതിലേക്ക് വേണ്ട മസാലകളെല്ലാം ചേർത്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റിന് വെക്കണം കേട്ടോ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും പെപ്പറും ഇട്ട് മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട വലിയ ഉള്ളി, തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കേട്ടോ. അതുപോലെ തക്കാളി നമ്മൾ പേസ്റ്റാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ആദ്യമായി കൊണ്ട് തന്നെ ഒനിയൻ അതിലിട്ട് നല്ലവണ്ണം വാട്ടിയെടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് അതിലേക്ക് വേണ്ട കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്ത മീൻ അതിലേക്ക് ഇട്ട് വീണ്ടും അടച്ചു വെക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊറാട്ടയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ചോറയ്ക്ക് ഇത് അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ സാധനം സെറ്റായി. അങ്ങനെ പൊറാട്ടയ്ക്ക് ഫിഷിന്റെ ചുക്ക കുറേശ്ശെ ഒഴിച്ച് വെച്ച് എല്ലാവരും ടേസ്റ്റ് ചെയ്തു കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടാണെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാനും ടേസ്റ്റ് ചെയ്തു കേട്ടോ. സംഭവം സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ഫസ്റ്റ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ടുണ്ടാവണേ. അപ്പോൾ ഇതുപോലുള്ള വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.